ഡേറ്റിംഗ് ആപ്പിലൂടെ സൗഹൃദം സ്ഥാപിച്ച് നാൽപ്പതോളം സ്ത്രീകളെ വലയിലാക്കി ബലാത്സംഗം, സാമ്പത്തിക അപഹരണം, നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് ഭീഷണി. ചാവക്കാട് സ്വദേശി ഫഹദ് ഹനീഫ എറണാകുളം നോർത്ത് പോലീസിന്റെ പിടിയിലെന്ന വിവരങ്ങൾ. ഡേറ്റിംഗ് ആപ്പായ അരികയിലൂടെ ഒരുപാട് സ്ത്രീകളെ ഇയാൾ കബളിപ്പിച്ചു, സൗഹൃദം നടിച്ച് ലൈംഗിക പീഡനം നടത്തി. തുടർന്ന് ഇവരുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. തുടർ പീഡനം, സാമ്പത്തിക ചൂഷണം എന്നിവ സ്ഥിരമാക്കിയ വ്യക്തിയാണ് ഫഹദ് ഹനീഫ എന്നയാൾ. ഇയാൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് പാലക്കാട് സ്വദേശിനിയായ ഒരു യുവതിയുടെ പരാതിയിന്മേലാണ് എന്നാണ് അറിയുന്നത്. ഇയാൾ ഇയാളുടെ സ്ഥിരം പദ്ധതി എന്താണെന്ന് വെച്ചാൽ ഫഹദ് ഹനീഫ താനൊരു അനാഥനാണെന്നും എന്നാൽ വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന് ഉടമയാണ് എന്നും മ്യൂസിക് തന്റെ പാഷനാണെന്നും അതുകൊണ്ട് വിദേശ സർവകലാശാലകളെ പഠിപ്പിക്കുന്ന ആളാണ് എന്നൊക്കെയാണ് പരിചയപ്പെടുന്ന സ്ത്രീകളോട് ഇയാൾ പരിചയപ്പെടുമ്പോൾ പറയുക. തുടർന്ന് തന്റെ കോടിക്കണക്കിന് വരുന്ന പണം എൻഫോഴ്സ്മെന്റ് പിടിച്ചു, അതിന്റെ ടാക്സ് അടച്ചാലേ പണം വിട്ടുകിട്ടൂ തുടങ്ങി കോടികളുടെ കണക്ക് ഈ സ്ത്രീകളോട് പറയുമത്രേ. ഇത്തരത്തിൽ ഓരോ ആവശ്യം പറഞ്ഞാണ് ഇവരിൽ നിന്നും പണം ആവശ്യപ്പെടുക. ഇവർ നൽകാതെ വന്നാൽ ഭീഷണിയും ആക്രമവും തുടങ്ങും. പണം തിരിച്ചു ചോദിച്ചു തുടങ്ങുമ്പോൾ തനിക്ക് ക്യാൻസർ ആണ്, വിദേശ ചികിത്സയിലാണ് എന്നും മറ്റും പറഞ്ഞ് തന്റെ പി എസ് ആണെന്നും ഡോക്ടറാണെന്നും ഒക്കെ പറഞ്ഞ് ഇതേ വ്യക്തി തന്നെ വോയിസ് ചേഞ്ച് ചെയ്യാൻ സഹായിക്കുന്ന ഡിവൈസിലൂടെ ശബ്ദം മാറ്റി വിളിക്കും എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിനിടെ കൊച്ചിയിലെ പ്രശസ്തമായ പല ഹോട്ടലുകളും ഇയാളുടേതാണ് എന്നൊക്കെ ഇയാൾ പറയും. ഇത്തരത്തിൽ ഇയാളുടേതാണ് എന്ന് വിശ്വസിപ്പിച്ച പല നിഷ്കളങ്കരായ പെൺകുട്ടികളെയും അവിടെ സൗഹൃദം നടിച്ചു കൊണ്ടുവരികയും അവരെ താമസിപ്പിച്ച് ലൈംഗികമായി ചൂഷണം ചെയ്തു വരികയും ഒക്കെയാണ് ഇയാളുടെ പതിവ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏകദേശം ഇത്തരത്തിൽ ഇയാൾ നിരവധി സ്ത്രീകളെ പറ്റിച്ചിട്ടുണ്ട് എന്നും അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നും അവരെ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭയപ്പെടുത്തി അവരിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുമൊക്കെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇയാളെ കഴിഞ്ഞ ദിവസം എറണാകുളം ടൗൺ നോർത്ത് പോലീസ് കൊച്ചിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കേസിന് ആസ്പദമായ സംഭവം, അതായത് പാലക്കാട്ടുകാരിയുടെ മൊഴിയിൽ പറഞ്ഞതനുസരിച്ച് അത് നടക്കുന്നത് ഒരു വർഷം മുൻപാണ്. പാലക്കാട് സ്വദേശിനിയായ യുവതിയെ ഇയാൾ അരികെ ആപ്പിലൂടെ പരിചയപ്പെട്ടു. സെപ്പറേറ്റഡ് ആയതും ഡിവോഴ്സ്ഡ് ആയതുമായ സ്ത്രീകളെയാണ് ഇയാൾ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. പ്രൊഫഷണലായ ഈ സ്ത്രീ മകനോടൊപ്പം കൊച്ചിയിൽ മറ്റൊരു ആവശ്യത്തിനായി എത്തുന്നത് ഇവർ ഇയാൾ അറിയുന്നു. ഇയാൾ തന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഹോട്ടലിൽ താമസിക്കാമെന്ന് അവർക്ക് ഓഫർ ചെയ്തു. സ്വാഭാവികമായും അവർ മറ്റൊരു നാട്ടിൽ വരുമ്പോൾ ഒരു സൗഹൃദത്തിന്റെ പേരിൽ ഒരു റൂം എടുത്തു കൊടുക്കാം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇന്നടുത്ത് താമസ സൗകര്യമുണ്ടെന്ന് പറയുമ്പോൾ നാച്ചുറലി അതിന് അത് അക്സെപ്റ്റ് ചെയ്യുകയുണ്ടായി. മുൻകൂട്ടി ഇയാൾ മറ്റൊരു റൂം അവിടെ തന്നെ എടുത്തിരുന്നു. ഇയാൾ പിന്നീട് ഇവരുമായി സൗഹൃദം സ്ഥാപിച്ചു. ഇവരെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ നോക്കി. പക്ഷെ യുവതി സമ്മതിക്കാതെ വന്നതോടെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഈ സമയത്ത് ചില ദൃശ്യങ്ങൾ ഇയാൾ പകർത്തി. ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് തുടർ പീഡനം തുടങ്ങി. ഏതാണ്ട് അൻപത്തിരണ്ട് ലക്ഷത്തോളം രൂപ പലപ്പോഴായി ഈ സ്ത്രീയിൽ നിന്ന് തട്ടിയെടുത്തു. ഈ പണം എല്ലാം തന്നെ ബാങ്ക് ട്രാൻസ്ഫർ മുഖാന്തരമാണ് ഇയാൾ കൈക്കലാക്കിയിരിക്കുന്നത്. ഇവരുടെ പക്കലുണ്ടായിരുന്ന സ്വർണം, പലതരത്തിലുള്ള ലോൺ, സേവിങ്സ്, ക്രെഡിറ്റ് കാർഡ് തുടങ്ങി ഇവർ ഉപയോഗിച്ചിരുന്ന ഫോൺ വരെ ഇവരെ കൊണ്ട് വിൽപ്പിച്ച് ഇയാൾ പണം തട്ടിയെടുത്തു എന്നാണ് ഇവരുടെ മൊഴിയിൽ പറയുന്നത്. ഇയാളുടെ സന്തത സഹചാരിയായ ചാവക്കാട് സ്വദേശിനി നിസാമുദ്ദീൻ നഗ്ന ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് ഈ സ്ത്രീയുടെ മൊഴിയിൽ പറയുന്നു. അങ്ങനെ തുടങ്ങിയപ്പോൾ പിന്നീട് ഒരു നിവൃത്തിയുമില്ലാതെ വരികയും അവർ തന്നെ വീട്ടിൽ പറയുകയുമായിരുന്നു. തുടർന്ന് യുവതി തന്നെ ഇയാളെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഇതേ രീതിയിൽ പണവും മാനവും നഷ്ടമായ നിരവധി സ്ത്രീകളുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏതാണ്ട് എല്ലാ ജില്ലയിലും doctors, advocates, I T professionals തുടങ്ങി നിരവധി പ്രൊഫഷണലായ സ്ത്രീകളെയാണ് ഇയാൾ ടാർഗറ്റ് ചെയ്തിരുന്നത്. അവർ നാണക്കേട് ഭയന്ന് പലരും വിവരം പുറത്തു പറയാതെ കഴിയുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. യുവതി വിവരങ്ങൾ പോലീസിൽ അറിയിച്ച് പരാതിപ്പെട്ടു. മുന്നോട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം നോർത്ത് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വിവരങ്ങൾ ബോധ്യപ്പെടുകയും പോലീസ് എഫ്ഐആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ബലാത്സംഗം, തുടർ പീഡനം, പീഡനത്തിലൂടെയും ഭീഷണിയിലൂടെയും പണം തട്ടിയെടുക്കുക തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ് എന്നാണ് അറിയുന്നത്. നിരവധി സ്ത്രീകളാണ് പരാതിയുമായി വിവരമറിഞ്ഞിപ്പോൾ രംഗത്തെത്തുന്നത്. ഫഹദിനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് എറണാകുളം സബ് ജയിലിൽ നിലവിൽ റിമാൻഡിലാണ്. Ernakulam north S H O Jijin ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് തന്ത്രപരമായി ഇയാളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കൂട്ടുപ്രതി നിസാമുദ്ദീൻ ഒളിവിലാണ്. ഇയാൾക്കുള്ള തിരച്ചിൽ പോലീസ് ശക്തമാക്കി. ചൂഷണത്തിനിരയായ കൂടുതൽ സ്ത്രീകൾ കേസുമായി ഇനി മുന്നോട്ടെത്തുമെന്നാണ് പോലീസ് കരുതുന്നത്. പ്രതികൾ ഡസൻ കണക്കിന് യുവതികളെ ചതിച്ചു, ചൂഷണം ചെയ്തു. വൻ റാക്കറ്റാണ് ഇവർ. പരാതിക്കാരി ഹൈക്കോടതിയിൽ ജീവന സംരക്ഷണം തേടി സമീപിച്ചു. മാത്രമല്ല, പോലീസ് അന്വേഷണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ വേണമെന്നും പരാതിക്കാരി ആവശ്യപ്പെടുന്നുണ്ട്. പരാതിക്കാരിയുടെ ഹർജി ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണുള്ളത്. സമീപകാലത്തെ ഏറ്റവും വലിയ പെൺവാണിഭ സംഘം എന്നാണ് വിവരങ്ങൾ. ഏറെക്കാലമായി പരാതിക്കാരിയും മറ്റുള്ളവരും രംഗത്ത് വരാൻ ഭയക്കുകയായിരുന്നു. ഹിന്ദു മഹാസഭ ഇപ്പോൾ കൂടുതൽ സ്ത്രീകൾക്ക് സംരക്ഷണം വാഗ്ദാനം ചെയ്ത് പരാതി നൽകാൻ ഉള്ള ഒരുക്കത്തിലാണ്. ഹിന്ദു മഹാസഭ വിഷയത്തിൽ ഇടപെട്ടു എന്നും ഇരകൾക്ക് നീതി നൽകാൻ സഹായിക്കുമെന്നും സ്വാമി ഭദ്രാനന്ദ് പറഞ്ഞു. മാത്രമല്ല, ഇരകളുടെ സംരക്ഷണത്തിനും സഹായം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ പരാതികളുമായി, ഇയാളെക്കുറിച്ചുള്ള അറസ്റ്റ് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കൂടുതൽ പരാതികളുമായി പല സ്ത്രീകളും മുന്നോട്ട് വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. News desk Karma News.